വീട്ടിൽ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമൊക്കെ കൃഷി ചെയ്ത് അൻപതിനായിരം ദിർഹത്തിന്റെ സമ്മാനം നേടി വീട്ടമ്മ. Dubai മുനിസിപ്പാലിറ്റി നടത്തിയ മത്സരത്തിലാണ് സ്വദേശി വനിത ഇങ്ങനെയൊരു സമ്മാനം സ്വന്തമാക്കിയത്. നൂറ്റി ഒൻപത് പേർ മത്സരത്തിൽ പങ്കെടുത്തിരുന്നു.
വീട്ടുമുറ്റത്തെയും മട്ടുപ്പാവിലെയും ബാൽക്കണിയിലെയും കൃഷി പ്രോത്സാഹിപ്പിക്കാൻ Dubai മുനിസിപ്പാലിറ്റിയാണ് മത്സരമൊരുക്കിയത്. ഏറ്റവും മികച്ച കൃഷി, വിളകളിലെ വൈവിധ്യങ്ങൾ, നവീന കൃഷിരീതി തുടങ്ങി വിവിധ ഘടകങ്ങൾ പരിശോധിച്ചാണ് വിജയിയെ നിശ്ചയിച്ചത്. നൂറ്റിയൊൻപത് പേർ അവരുടെ കൃഷിയിടത്തിന്റെ ദൃശ്യങ്ങളെടുത്ത് മുനിസിപ്പാലിറ്റിക്ക് അപേക്ഷ സമർപ്പിച്ചു. ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി പന്ത്രണ്ട് പേരെ അവസാന റൗണ്ടിലേക്ക് തെരഞ്ഞെടുത്തു. Dubai ഡിസ്ട്രിക്ട് വണ്ണിലെ ഡോക്ടർ സുൽത്താന ഉസ്മാൻ യൂസഫ് സുലൈമാൻ അൻപതിനായിരം ദൃഹത്തിന്റെ ഒന്നാം സമ്മാനം നേടി. വെർട്ടിക്കൽ കൃഷിരീതി, പച്ചക്കറികളിലെയും പഴവർഗ്ഗങ്ങളിലെയും വൈവിധ്യം, ജലസേചനത്തിലെ പുതിയ സംവിധാനം, ഗ്രീൻ ഹൗസ് രീതി തുടങ്ങിയവയെല്ലാം സുൽത്താനയ്ക്ക് സമ്മാനം ലഭിക്കാൻ സഹായിച്ചു. മാതാവിൽ നിന്നുമാണ് കൃഷിരീതി പഠിച്ചതെന്ന് സുൽത്താന പറഞ്ഞു. ഗർഹൂദിലെ നയീമ മുഹമ്മദ് അൽ അമീരിയാണ് രണ്ടാം സമ്മാനം നേടിയത്. Mathrubhumi News, Dubai.